Hi, hello, good morning. ഇന്ന് ഞാൻ ദേ ഒരു സൺഡേ വ്ളോഗാണ് ചെയ്തത്. പക്ഷേ ഇത് ഇപ്പം എനിക്ക് തോന്നുന്നു ഒത്തിരി ദിവസം ലേറ്റായി. കഴിഞ്ഞ സൺഡേയിൽ എഡിറ്റ് എടുത്ത വീഡിയോ ആണ്, പക്ഷേ എഡിറ്റ് ചെയ്യാനൊക്കെ ഒത്തിരി ലേറ്റായി. അതുകൊണ്ട് ഏകദേശം ഒരാഴ്ച താമസിച്ചാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമുക്കൊരു ഗ്ലാസ് ചായയിൽ ഇന്നത്തെ ദിവസം തുടങ്ങാം. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞാൻ കുറച്ച് ലേറ്റായിട്ടായിരുന്നു പണിയൊക്കെ തുടങ്ങിയത്. പിന്നെ ഇന്ന് എന്തായാലും മഴയൊന്നുമില്ല നിൽക്കുന്നു. ഇപ്പോൾ എപ്പോഴും മഴ തന്നെയാണ്, അതുകൊണ്ട് തന്നെ വലിയ മഴയൊന്നുമില്ലായിരുന്നു. അങ്ങനെ രാവിലെ ഞാൻ അപ്പം ഉണ്ടാക്കും, പിന്നെ ഗ്രീൻ പീസ് കറിയുമാണ് ഇന്നുണ്ടാക്കാൻ തീരുമാനിച്ചത്. അതുപോലെ തന്നെ കുറച്ച് ഉച്ചക്കത്തേക്ക് ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പോൾ ചിക്കൻ കറി, അപ്പോൾ ഞാൻ വിചാരിച്ച് തേങ്ങ ഇന്ന് വറുത്ത് അരച്ച് ചിക്കൻ വെക്കാമെന്ന്. അപ്പോൾ അതിനുള്ള തേങ്ങ വറുക്കലൊക്കെ ആയിരുന്നു രാവിലെ. പിന്നെ അതേണ്ട ഇതിപ്പം ഞാൻ നമ്മുടെ ഗ്രീൻ പീസിനകത്ത് എണ്ണ ചേർക്കാനായിട്ട് അതിനകത്ത് പൊടിയൊക്കെ എടുത്തത്. ഞാൻ ഈ പൊടിക്കകത്തൊക്കെ ശകലം തൈരൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ കടുക് വറുത്തിട്ട് അതിനകത്തിട്ട് പൊടിയൊന്ന് മൂപ്പിച്ചിട്ടാണ് വേവിച്ച് വെച്ച ഗ്രീൻ പീസൊക്കെ അതിനകത്ത് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഞാൻ തക്കാളി ചേർത്തില്ല, പകരം തൈര് ചേർത്ത് അങ്ങനെയാണ് റെഡിയാക്കുന്നത്. ഓരോ സമയത്ത് ഓരോ രീതി, എന്തെങ്കിലുമൊക്കെ തോന്നുന്ന മൂഡ് കണക്കിരിക്കും ഓരോ പ്രാവശ്യം ചെയ്യുന്നത്. അങ്ങനെ രാവിലെ അപ്പവും ഗ്രീൻ പീസ് കറിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ ദേണ്ട ചിക്കൻ കറിക്കുള്ള തേങ്ങയൊക്കെ വറുത്തു. ഇങ്ങനെ വറുത്തരച്ച് വെക്കുന്ന ചിക്കനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. പിന്നെ ചേട്ടൻ എൻ്റെ കൂടെ പണിയിലാണ്. ചേട്ടൻ രാവിലെ ചീരയെല്ലാം പൊളിച്ച് തരുവാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കേരള സ്റ്റോറിൽ പോയി ചീനി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേണ്ട പപ്പയും മക്കളും കൂടെ രണ്ടുപേരോട് പപ്പായ അസിസ്റ്റ് ചെയ്യാനായിട്ടിരിക്കുവാണ്. കപ്പയെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. ചേട്ടൻ അതിൻ്റെ കൂടെ രണ്ടുപേരോടും ഇവിടെ ഒരു കവറും വെച്ചോണ്ട് അടി കൂടുന്നുണ്ട്. കാരണം രണ്ടുപേർക്കും അതിൽ നിന്ന് എടുത്തു കൊടുക്കണം.
ഓക്കെ,
എന്നെ കാണാതെ കൊടുക്കും പോരെ.
കണ്ണാ കൊടുത്തേക്ക് മോനെ, കണ്ണാ കൊടുക്കുന്ന അതിനകത്തൊന്നുമില്ല മോനെ.
അങ്ങനെ ചേട്ടൻ നേട്ട കപ്പയെല്ലാം നുറുക്കി തന്ന്. പിന്നെ ഞാനതെല്ലാം കഴുകി എന്തായാലും കുക്കറിൽ വെച്ചത്. ചൂച്ചു പിടിച്ചു വെച്ചിട്ടാണ് ഒളിച്ചിരിക്കുന്നത്. വാടാ ഇങ്ങോട്ട്.
ഏ പപ്പ എന്തേ എന്തേ ഒളിച്ചിരിക്കായിരിക്കും പപ്പ. അതിനകത്താണോ പപ്പ? ആ ഇന്ന് രാവിലെ ഇവിടെ ഡോറും എടുത്ത് ഇയാൾ അകത്ത് കയറിയിട്ട് കളിക്കുന്നതുകൊണ്ട് ഇവിടെ ലോക്ക് ചെയ്തിട്ട് പപ്പായും ചേട്ടനും അതിനകത്തുണ്ടെന്നാ വിചാരം. അയ്യോ അയ്യോ, പപ്പയുടെ മുണ്ട് മാത്രമേ ഉള്ളോ? പപ്പ എന്ത് ചെയ്തിട്ടുണ്ടോ? ഏ ഏ പൂട്ടിയോ പപ്പ? പൂട്ടിയോ? എവിടെ? അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ. ഏ പപ്പ അതിനകത്തിരിക്കട്ടെ. ഇയാള് പപ്പയടുത്ത് പിണങ്ങി ഒളിച്ചു പോയിരുന്നില്ലേ? പപ്പ അടുത്ത് പോണോ? പപ്പ അതില്ല. കണ്ടോ, പപ്പ വിളി കേട്ടില്ലല്ലോ. ചേട്ടനും അനിയനും കൂടെ ഇവിടെ ഒളിച്ച് കളിക്കുമായിരുന്നു. ഒളിച്ച് കിട്ടുന്ന സമയത്ത് എന്തായാലും പപ്പായും ചേട്ടനും കൂടെ അങ്ങ് മാർക്കറ്റിൽ പോയി കുഞ്ഞിനെ പറ്റിച്ചിട്ട്. അങ്ങനെ വേണ്ട ചിക്കൻ കറി എല്ലാം റെഡിയായി.
നമ്മുടെ കപ്പയും വേവിച്ചു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചിക്കനും കപ്പയൊക്കെ ഇട്ട് നമുക്ക് ചോറ് കഴിക്കാം. കപ്പ വേവിക്കുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കപ്പ വെച്ച സംഭവമാണ്. ആദ്യമായിട്ട് ഇങ്ങനെ കപ്പ വെച്ചപ്പോൾ ഞാൻ പ്ലസ് ടുവിൻ്റെ വെക്കേഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കപ്പയിലെ വെള്ളം ഊറ്റി കളയണമെന്നുള്ള കാര്യം അറിയാം. അങ്ങനെ ഞാൻ കപ്പ വേവിച്ച് വേവിച്ച് ആ വെള്ളമെല്ലാം പറ്റിച്ച് നല്ല സൂപ്പർ കപ്പ ഞാൻ റെഡിയാക്കി വെച്ചിരുന്നത്. അയ്യോ, അങ്ങനെ എന്തെല്ലാം മണ്ടത്തരങ്ങൾ ചെയ്തു. അങ്ങനെ വേണ്ട പപ്പയും മോനും കൂടെ പോയി മീൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നെത്തോലി കിട്ടി. അപ്പം അതെല്ലാം വൃത്തിയാക്കി തന്നു. പിന്നെ അതെല്ലാം റെഡിയാക്കി വറക്കാനായിട്ട് വെച്ചു. അങ്ങനെ നമ്മുടെ ചോറ് റെഡിയായി.
I close. I close. Bye. ആ ഓക്കെ, ശരി കേട്ടോ.
നോക്കുന്നോ? ആ പേപ്പർ മാറ്റിയിട്ട് പേപ്പർ മാറ്റി തരാം. എന്നാ പേപ്പർ എന്നാ ഇതെടുത്ത് തിന്നിനകത്തുനിന്ന്.
മതി, ഇതുപോലെ എടുത്ത് താഴെ. ഞാൻ അടി പ്രതീക്ഷിച്ചില്ലേ?
എന്നാ മോനെ.
കണ്ടില്ല, പ്രതീക്ഷിച്ചില്ലേ? ഞാൻ എടുക്കണേ.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ ചേട്ടൻ പുറത്തു വിട്ട് വന്നപ്പോൾ ഒരു പാക്കറ്റ് കപ്പ് കേക്ക് കൊണ്ടുവന്നതിൻ്റെ സന്തോഷ പ്രകടനങ്ങളാണ് ഇവിടെ കണ്ടത് ഇപ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.